എന്നാ കുട്ടികളെ ഞാൻ അങ്ങോട്ട് ഇറങ്ങിട്ടോ. ഏ കുട്ടികളെ ഒന്ന് കാണാച്ചിട്ട് ഇറങ്ങിയതേ.
കുട്ടികൾ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു പാപ്പാ. അവരെ ചങ്ങായിമാര് വന്നപ്പോ കളിക്കാൻ പോയതാ. ഇനി ഉച്ചയ്ക്ക് എങ്ങാനാ വരുള്ളൂ.
ഇനി ഓൽക്ക് അത് മതി. നിങ്ങളിവിടെ ഒന്ന് പോയി എന്ന് പറഞ്ഞാ പിന്നെ ഒരു സ്വൈരം ഉണ്ടാവില്ല.
ആ, ഞാനും കുട്ടികളെ ഒന്ന് കാണാച്ചിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. ഏതായാലും ഇപ്പൊ നീ ഓരോട് പറഞ്ഞാലുണ്ട് വല്യപ്പ ചോദിക്കണേന്ന് കേട്ടോ.
നിക്ക് പാപ്പാ, ഒരു സാധനം ഉണ്ട്, കൊണ്ടുപോയിക്കോളി.
ആ അടുത്ത് അത് കൊണ്ട് കൊണ്ട് അടുത്തോടുക്ക് വേടുത്തോടുക്ക്.
ഇതാ ഉപ്പ, അത് ഉമ്മാക്ക് കൊടുക്കും.
എന്തിനാ നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ വരുമ്പം വരുമ്പോ ഓരോ സാധനം തന്നയക്കും.
നമ്മളെ സന്തോഷല്ലേ, നമ്മളെ സന്തോഷല്ലേപ്പാ, ആ കൊണ്ടേക്കോളി.
എന്നാ ശരിട്ടാ, ആ വാതിലടച്ച് കുറ്റിയിട്ടാളുണ്ട്. നാട്ടില് മുഴുവൻ കുറുവ സംഘങ്ങളാണ്. ഐക്യങ്ങളെ കൊണ്ടൊരു കറക്കപ്പൊറുതില്ലാത്ത കാലാപ്പത്. ഇനിയിപ്പോ ഓളെ കൂട്ടാതെ മോന്റെ അടുത്തേക്ക് വന്നേന് ഇനിയിപ്പൊ അതിനാവും. ഇത് കണ്ടപ്പോ ഓക്ക് മനസ്സിലാവും ചെയ്യും. അല്ല, കോട്ടെടുക്കാനും മറന്ന്. ഇപ്പൊ അത്
ഇതിന് മുണ്ടാതിരിക്കുവോ?
എന്തും മിണ്ടാണ്ടിരിക്കണേ? ഞാൻ പറയും, ഇടയ്ക്കിടയ്ക്കിനെ കേറി വരുന്നില്ലേ?
ഏ
എന്തിനാ എന്തിനാ വരുന്നത് മൂപ്പര്?
അതിനെന്താ അനക്ക്? അതിന് വന്നോട്ട് എന്റെ വീട്ടുകാരല്ലേ, എനിക്കെന്താ അനക്കെന്താ അത്?
എന്തെങ്കിലും കിട്ടാനായിരിക്കും വരുന്നതേ. ആഴ്ചക്ക് ആഴ്ചക്ക് വരും ഓരോ പേരും പറഞ്ഞിട്ട്. എന്നിട്ട് വന്നന്ന് തുടങ്ങിയതാണ് എന്തെങ്കിലും കാരണം പറഞ്ഞ് ഇങ്ങനെ കേറി വരവ്. രണ്ടാളും വരും. ഇന്നിപ്പോ എന്താണ്, തന്ത മാത്രമേ വന്നുള്ളൂ. എന്തേലും കൊടുത്താ രണ്ട് കൈ നീട്ടി വാങ്ങും. ഇത് വേണ്ടാന്ന് പറയോ? അതുമില്ല. എന്നിട്ട് ഒരു ആശ്ചര്യം കുത്തലുണ്ട്, കുട്ടികൾ എവിടെയേതൊരു ചോദ്യം. അതിങ്ങോട്ട് കേൾക്കുമ്പോണ്ടല്ലോ ഈ തല അങ്ങോട്ട് തരിക്കും.
പടച്ചോനെ, കുഞ്ഞാനല്ലേ? എന്താടാ, എന്താ എനിക്ക് പറ്റി? ഏ?
ഒന്നുമില്ലടോ, പെരെ ചെന്നിട്ടൊന്ന് കിടക്കണം. ആ സുന്ന, ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ച് മറന്നാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പോകരുത് സുന്ന. അതൊരു തിരിച്ചറിവാകണം, അതൊരു തിരിച്ചറിവാകണം.